Reporter breaking. തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് സൈതാലി കൈപ്പാടിയാണ് പോസ്റ്റിട്ടത്. കോൺഗ്രസിലെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. രഹസ്യ സ്വഭാവത്തിലുള്ള വോട്ട് പരസ്യപ്പെടുത്താൻ നിയമപ്രകാരം കഴിയില്ല. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണോ പ്രദർശിപ്പിച്ചത്, പുറത്തേക്ക് വിട്ടിരിക്കുന്നത്? ഇതേക്കുറിച്ചൊന്നും ധാരണയില്ലാത്ത യൂത്ത് കോൺഗ്രസ് നേതാവാണോ ഇത് ചെയ്തിരിക്കുന്നത്?
സ്മൃതി, KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന സൈതാലി കൈപ്പാടിയാണ് ഇന്നലെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്തതിനു ശേഷം ഇൻസ്റ്റഗ്രാം വഴി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടത്. ആദ്യം കരകുളം പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് സൈതാലിക്ക് വോട്ടുള്ളത്. ആദ്യം പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന, വാർഡിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ജനപ്രതിനിധിക്ക് വോട്ട് ചെയ്തു. അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയും പിന്നാലെ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതുമാണ് ദൃശ്യങ്ങളുള്ളത്. അത് പലതരത്തിൽ ഷെയർ ചെയ്ത് പോകുന്ന പശ്ചാത്തലത്തിൽ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലും എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. നിയമപ്രകാരം രഹസ്യ സ്വഭാവത്തിലുള്ള വോട്ടിംഗ് പരസ്യപ്പെടുത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. അത്തരം നടപടിക്രമങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആരെങ്കിലും പരാതി നൽകിയാൽ എത്താനുള്ള സാധ്യതകളാണ് ഉള്ളത്. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല എന്നാണ് മറുപടി നൽകിയത്.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.